ഹായ്, ജിന്റോയെ എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇഷ്ടപ്പെട്ടത്? jinto എന്തുകൊണ്ടാണ് BB6-ലെ ഏറ്റവും മികച്ച ഗെയിമർ ആവുന്നത്? അതിനുള്ള ഉത്തരം ഇന്നലെ ഋഷി jinto സംസാരത്തിൽ നമ്മൾക്ക് വ്യക്തമാവും. അവർ സംസാരിക്കുന്ന വിഷയം ഇതാണ്. ഇപ്പോൾ ശ്രീതു പുറത്തായല്ലോ, അപ്പോൾ ശ്രീതുവിന്റെ വോട്ട് arjun കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അത് bigboss season 6-ലുള്ള ഇപ്പോഴുള്ള ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും അറിയാം. അവർക്ക് പേടിയാണിപ്പോൾ. അതുപോലെ തന്നെ ഗബ്രിയുടെ വോട്ടെല്ലാം ജാസ്മിനും അറിയും എന്നുള്ള ചിന്താഗതിയും എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ഭൂരിഭാഗം മത്സരാർത്ഥികൾക്കും പേടിയാണ്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് arjun ഉം ഋഷിയും ജിന്റോയും സംസാരിക്കുന്നത്. അപ്പോൾ jinto പറയുന്നുണ്ട്, ഇതിനു മുൻപ് പുറത്തുപോയ ഒരു കണ്ടസ്റ്റന്റിന്റെ വോട്ട് കൊണ്ട് മറ്റൊരാൾ വിജയിച്ചിട്ടുണ്ട്. അത് പറയുന്നത് സീസൺ 4-ൽ drrobin ദിൽഷയെക്കുറിച്ചാണ്. ഡോക്ടർ റോബിന്റെ വോട്ട് കൊണ്ടാണ് ദിൽഷ അന്ന് വിജയിച്ചത്. തീർച്ചയായും അന്ന് അത്തരമൊരു സാഹചര്യമായിരുന്നു. അന്ന് ഡോക്ടർ പറഞ്ഞത് കേട്ട് ദിൽഷയ്ക്ക് എല്ലാവരും വോട്ട് ചെയ്തു. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അന്ന് drrobin പറഞ്ഞത് കേട്ട് ദിൽഷയ്ക്ക് വോട്ട് ചെയ്തതുകൊണ്ട് ഡോക്ടർ റോബിന് ദോഷമായി ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം അന്ന് ഒരു പക്ഷേ ദിൽഷ തോറ്റു പോയിരുന്നുവെങ്കിൽ ഡോക്ടർ റോബിന് അത് വലിയൊരു ക്ഷീണമാവുമായിരുന്നു. ഇത് ഡോക്ടർ റോബിന്റെ വോട്ട് കൊണ്ട് തന്നെയാണ് ദിൽഷ വിജയിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. അത് ഡോക്ടർ റോബിന് ഗുണമേ ചെയ്തിട്ടുള്ളൂ, അത് വേറെ കാര്യം. ഇപ്പോൾ jinto പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് അങ്ങനെ സംഭവിച്ചിരുന്നു, ഇനി അത് അങ്ങനെ സംഭവിക്കില്ല. പ്രേക്ഷകർക്ക് എല്ലാം കൃത്യമായി അറിയാം. പ്രേക്ഷകർ ഓരോരുത്തരെയും വിലയിരുത്തി 100 ദിവസം ആരാണ് മികച്ച രീതിയിൽ കളിച്ചിരിക്കുന്നത് അവർക്കേ വോട്ട് ചെയ്യൂ, മുൻപത്തെ പോലെ ഇനി സംഭവിക്കില്ല എന്ന്. തീർച്ചയായും വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. നമ്മൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ശ്രീതുവിന്റെ വോട്ട് arjunും അറിയുമോ, ഗബ്രിയുടെ വോട്ട് ജാസ്മിനും അറിയുമോ എന്നൊക്കെ. തീർച്ചയായും അറിയുമായിരിക്കും. പക്ഷേ പ്രേക്ഷകർക്ക് കൃത്യമായ ബോധമുണ്ട്, ആരാണോ മികച്ച രീതിയിൽ അവിടെ കളിക്കുന്നത് അവർക്ക് മാത്രമേ പ്രേക്ഷകർ വോട്ട് ചെയ്യൂ എന്ന്. അത് ജിന്റോയ്ക്കും വളരെ കൃത്യമായി അറിയാം. jinto അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഒരു ബുദ്ധിരാക്ഷസൻ തന്നെയാണ് jinto. bigboss season 6-ൽ എല്ലാവരും മണ്ടനെന്നും പൊട്ടനെന്നും മുദ്രകുത്തിയ jinto തനിക്ക് അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ തന്നെ ജനങ്ങൾ അറിയണം എന്നൊരു ചിന്ത ജിന്റോയ്ക്കുണ്ടായിരുന്നു. ആ ചിന്തയിൽ നിന്നാണ് jinto ഒരു ചായ പ്രശ്നമെടുത്തിട്ട് ജനങ്ങളിലേക്ക് എത്തപ്പെട്ടത്. ജനങ്ങളെല്ലാവരും ആ ഒരു ചായ പ്രശ്നം ചർച്ച ചെയ്തു. പുറത്ത് വലിയ ട്രോളായി മാറി. ആ ട്രോളിലൂടെ jinto പതുക്കെ പതുക്കെ ജനങ്ങൾക്കുള്ളിലേക്ക് കയറിപ്പറ്റി. സാവധാനം jintoയുടെ ഗെയിം അവസാനിപ്പിച്ച് ഇപ്പോൾ വളരെ നല്ല രീതിയിൽ ആ bigboss ഹൗസിൽ നിൽക്കുന്നു. ഇനിയുള്ള ദിവസങ്ങൾ മര്യാദയ്ക്ക് കളിച്ചില്ലെങ്കിൽ തനിക്ക് പണി കിട്ടുമെന്ന് ജിന്റോയ്ക്ക് കൃത്യമായി അറിയാം. അതെല്ലാം വളരെ കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് jinto അവിടെ ഗെയിം പ്ലാൻ ചെയ്യുന്നത്. ഒരാൾക്ക് പോലും ജിന്റോയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രേക്ഷകർക്കിടയിൽ ജിന്റോയെ നെഗറ്റീവായി കാണിക്കാനും പറ്റില്ല. കാരണം jinto നെഗറ്റീവ് ചെയ്യുന്നില്ല. ഇനി 2 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പ്രേക്ഷകർ തന്നോടൊപ്പമാണെന്ന് ജിന്റോയ്ക്ക് വളരെ കൃത്യമായി അറിയാം. താൻ 100 ദിവസവും മനോഹരമായി ഗെയിം ചെയ്ത ഒരാളാണ്, പോസിറ്റീവായി തന്നെ. ബാക്കി എല്ലാവരും കോംബോ പിടിച്ചും കൂട്ടുപിടിച്ചും ഒക്കെ അവിടെ കളിക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് എല്ലാവർക്കെതിരെയും കളിച്ച വ്യക്തിയാണ് jinto. തീർച്ചയായും ആ കപ്പ് ജിന്റോയ്ക്ക് അർഹമായതാണ്, അത് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ എന്തായാലും jinto കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ബാക്കി എല്ലാവർക്കും ഒരു പേടിയുണ്ട്, ശ്രീതുവിൻ്റെ വോട്ട് arjun അറിയുമോ, ഗബ്രിയുടെ വോട്ട് ജാസ്മിനും അറിയുമോ എന്നൊക്കെ. പ്രേക്ഷകർ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഇപ്രാവശ്യം വോട്ട് ചെയ്യുകയുള്ളൂ. അർഹതപ്പെട്ട ആൾക്ക് ആ കപ്പ് കൊടുക്കും എന്ന് ജിന്റോയ്ക്ക് വളരെ കൃത്യമായി അറിയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.